Hi friends, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലത്തെ തന്നെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇത് ഒരു വ്യാഴം വെള്ളി ദിവസങ്ങളിലത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ കുട്ടികളെല്ലാവരും ക്ലാസ്സിന് പോയി. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് നമ്മുടെ തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് ആൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് 2-3 വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറിയതിന് ശേഷമാണ് നമ്മളെ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഒരാൾ തന്നെ ഉണ്ടാവുള്ളൂ, ആ ഒരാൾ തന്നെ എല്ലായിടത്തും കയറി പോവുക ചെയ്യുക. അപ്പോൾ നമ്മൾ മലയാളീസൊന്നല്ല, പുറമെന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങനെ തെങ്ങായിട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വീട്ടിൽ ആളുള്ളത് കൊണ്ട് ആളെന്നെ ഒരുവിധം എല്ലാം എടുത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾ ക്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല സമാധാനമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരെന്നെ വടക്കോറും ഉമ്മറും വാതിലൊക്കെ അടച്ച് ഉള്ളിലിട്ട് അടച്ച് റെഡിയാക്കി പൂട്ടിയിടണം. അല്ലെങ്കിൽ ഇവർ ഏത് കൂടെ ഓടുക എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വിശ്വസിച്ചിട്ട് നിൽക്കാനും പറ്റില്ല. കാരണം എങ്ങനെയെങ്കിലും ഇവർ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഈ തെങ്ങ് കയറുന്ന സമയത്ത് എന്തെങ്കിലും പണിയാവുമല്ലോ വിചാരിച്ചിട്ട് എനിക്ക് എപ്പോഴും പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ക്ലാസ്സുള്ള ദിവസമാണ് ഇവർ വരുന്നത് വെച്ചാൽ എനിക്ക് നല്ല സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ക്ലാസ്സിന് പോയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാവരും അവരുടെ ആക്കത്തിനനുസരിച്ചിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് 2 കരിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കരിക്ക് കിട്ടിയാൽ പിന്നെ നമ്മളത് അപ്പം തന്നെ കുടിച്ചിട്ടേ നിൽക്കുള്ളൂ. അപ്പോൾ പിന്നെ ഷാജേട്ടൻ അതൊക്കെ വെട്ടി പൊളിക്കുന്നുണ്ട്. അപ്പോൾ പൊളിക്കുന്ന രീതിയൊന്നും നോക്കണ്ട, അത് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് കൊത്തിയെടുത്തതാണ്. അപ്പോൾ നല്ല കരിക്കിൻ്റെ വെള്ളമൊക്കെ കിട്ടി, അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഇതൊക്കെ പറക്കി കൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് സമയം 3:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് നിത്തു ക്ലാസ് കഴിഞ്ഞ് വന്നു. നിത്തു 3:45 ആകുമ്പോഴേക്കും വരും. അപ്പോൾ വന്ന പാട് മേല് കഴുകലൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ ആളിരുന്നിട്ട് TV കാണുകയാണ്. അപ്പോൾ ഞാൻ TV ഓഫാക്കിയിട്ട് ആളെന്നെ പുറത്തേക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആൾക്ക് തീരെ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം മുഖമൊക്കെ വീർപ്പിച്ച് നടക്കുകയാണ്. അങ്ങനെ 1-2 റൗണ്ടൊക്കെ ആൾ നടന്നതിന് ശേഷം വീണ്ടും ആൾ അകത്തേക്ക് തന്നെ പോയി TV കാണാൻ വേണ്ടിയിട്ട് പോയി.
നമ്മൾ TV കാണാൻ പോവാട്ടാ. ആ ചെറുത് TV കാണാൻ പോവാ. ആ.
4 മണിയൊക്കെ ആവുന്ന ടൈമിൽ കണ്ണനും ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്ന ആൾ ചായ കുടിച്ചതിന് ശേഷം ആളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ കണ്ണനും ഓലൊക്കെ വലിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിത്തുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കിടന്ന് ഓടി ചാടി നടക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ നമ്മളെ വീടിൻ്റെ ഭാഗത്ത് ഒരു പൂരമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പൂരം എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സെറ്റ് കൂടിയിട്ട് കളിക്കുക, ഡാൻസ് കളിക്കുക, അതൊക്കെ നല്ലൊരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അടുത്തൊക്കെ പൂരം പരിപാടിയൊക്കെ നടക്കുന്ന ടൈമിൽ ഇവർക്ക് പോകണം. കൊട്ട് കേട്ടാൽ അപ്പം പറയും പോകണം എന്ന് പറയൽ തുടങ്ങും, അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആ പരിപാടിക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു മൂഡിലാണ് എല്ലാവരും. അപ്പോൾ ഇന്ന് പരിപാടിക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അച്ഛൻ വന്ന് കൊണ്ടുപോകും. അപ്പോൾ കൂടെ കൂട്ടുകാരുടെ കൂടെയൊക്കെ കളിക്കാനും ചാടാനും മറിയാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ചെറിയവരാണെങ്കിലും നല്ല കളി കളിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എനർജിയും കൂടി ഉണ്ട് കേട്ടോ അപ്പോൾ അവർക്കിന്ന്. തല്ലുകൂടല്ലേ?
ഉപ്പും മുളകും.
ഇതെന്താ ഇതെന്താ ഇത്?
ഉപ്പും മുളകും ഇടയ്ക്ക് തിന്നാണ്.
ഇതിലെന്താണത്?
ഇരുമ്പാമ്പ്.
ഇരുമ്പാമ്പുളി. ഇരുമ്പാമ്പുളിയിൽ മുളകിട്ടിരിക്ക.
നിറച്ചമ്മ.
ഏ, അത് പുളിയല്ലേ?
നിറച്ചാണ്. നല്ല ടേസ്റ്റാ.
ഒന്ന് കഴിച്ചാ, നിത്ത് കഴിച്ചാ?
ചിച്ചട.
ഏ,
എന്നിട്ടുണ്ടോ? നല്ല ടേസ്റ്റില്ലേ?
ടേസ്റ്റ് ഉണ്ടോ?
അമ്മ തിന്നെ.
അമ്മ കഴിച്ചോട്ടെ. കേട്ടോ, പുളി. നല്ല പുളിയുണ്ട്.
നല്ല
അത് വേണ്ട,
നിത്തതാ.
നിത്തിന് കൊടുത്തോ. കൊണ്ടേക്കോ, വീട്ടിൽ കൊണ്ടേക്കോ, വീട്ടിൽ കൊണ്ടേക്കോ. നമുക്കത് ആ ഓലൊക്കെ എടുത്തിടാൻ പോവാ.
അവണ്ട് തിന്ന.
ഓലൊക്കെ എടുത്തിടാണ്ട് അവിടെ റെഡിയാക്കണ്ട, വാ.
അമ്മ തിന്ന. അമ്മ.
എന്താ?
ഞങ്ങളെ കാറ്റൊക്കെ ആയപ്പോലെ അതിന്റെ മേലത്തെ ഓലൊക്കെ പോയി പറന്ന്. അതുകൊണ്ടൊക്കെ അപ്പൊ ഇങ്ങനെ വടിയൊക്കെ പൊട്ടി ഇവിടെ.
അയ്യോ, ആ മടാള് കൊണ്ടോ, മടാള്.
പിന്നെ കൊറേ കാര്യങ്ങൾ ഇവിടെ ഇപ്പൊ ഞങ്ങൾ ചെയ്തു.
ഏയ് വേണ്ട, വാഴ കൊത്തണ്ട.
നോക്ക്, ഇതാണ് നല്ല സുഖമുള്ള പറമ്പ്.
കണ്ണ മേടിച്ചേക്കേ, മടാള് മേടിച്ചേക്കാം.
ഇപ്പൊ മടാള അതെങ്ങളില്ലേ അന്ന് വെച്ചത് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
മടാള്
ഈ അയൽ
ഇത് അവർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുട്ടിപ്പരൊക്കെ കെട്ടിയിട്ട് കളിക്കണ്ടായി. അപ്പോൾ അന്ന് വെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ മേലൊക്കെ ആണെങ്കിൽ അതുപോലെ പട്ടയും ഓലൊക്കെ വെച്ച് മേലൊക്കെ വെച്ചു, അതുപോലെ സൈഡൊക്കെ ഓല വെച്ച് മറച്ചു, അങ്ങനെയൊക്കെ അവർ കുട്ടിപ്പരൊക്കെ നല്ല ഭംഗിയിലൊക്കെ കുട്ടിപ്പരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അന്ന് കളിക്കുകയൊക്കെ ചെയ്തതായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അന്നത്തെ ആ വീഡിയോസൊക്കെ ഇപ്പോഴും ചാനലിലുണ്ട്. അപ്പോൾ കാണാമെന്നുള്ളവരൊക്കെ പഴയ വീഡിയോസൊക്കെ കാണുക കേട്ടോ. അത് മേടിച്ചേക്ക്, അത് വാഴയൊക്കെ കൊത്തണം.
അതാ കുടുങ്ങി, അടുത്തത് കുടുങ്ങി.
റോബി ആണെങ്കിൽ ഒരു റിബണും ഒരു വടിയും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. റോബിയുടെ ഏട്ടനാണെങ്കിൽ ട്യൂഷന് പോയിരിക്കണം, അല്ലെങ്കിൽ മോബി ഉണ്ടാവും ഇപ്പോൾ കളിക്കാൻ.
വാങ്ങിച്ചത് പാത്താടാ.
ആ ഓലൊക്കെ എടുത്തിട്ട് കണ്ണേ നിത്തു കൂടിയിട്ട്
കണ്ട ഞങ്ങൾ ചെയ്യണ റെയിൻബോ.
ആ ഓലൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവയ്ക്ക്. അമ്മ ഒരു പണി തരാം. ആ ഓലൊക്കെ എടുത്ത് കൊണ്ടുവയ്ക്ക്. ഇത് കൊണ്ട. ഏ വേണ്ട വേണ്ട, കൊണ്ടോട്ടെ. താ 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 കണ്ണ, അത് അവിടെ കൊണ്ടൊക്കെ കൊണ്ടൊക്കെ.
ഞങ്ങൾ ചെയ്യണ റെയിൻബോ നിങ്ങൾ കണ്ട ഒരു വട്ടം കൂടി കാണിച്ചു എത്തോ
ചെയ്യാൻ പറ്റൂ.
നോക്ക്, എത്തോ ഒന്നും ചെയ്യല്ലേ. കണ്ട ഞങ്ങൾ ചെയ്തിരുന്ന റെയിൻബോ എത്തോ ചെയ്യണ നോക്ക്, എല്ലാം പോയി.
എന്നിട്ട് ആ ഓലൊക്കെ എടുത്തിടാം. ബോൾ കയ്യിൽ കിട്ടിയാൽ ഇതാണ് ഇവരുടെ അവസ്ഥ. പിന്നെ എവിടെയാന്നുള്ളൊരു ബോധം പോലും ഉണ്ടാവില്ല. ആ ബോൾ ഇട്ട് അവർ എവിടെയൊക്കെ എത്താൻ പറ്റുമോ അവിടെയൊക്കെ എത്തും കേട്ടോ. അത്ര ഒരു ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് ഇവർ ഫുട്ബോൾ കളി. അപ്പോൾ ഇവിടെ സ്ഥലമില്ല, പറമ്പിലാണെങ്കിലും കൂടി അതിൻ്റെ ഇടയിലും വെച്ചിട്ട് അവർ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തട്ടി വീഴലും പിന്നെ വലിച്ചിടലും അടിയും ഒക്കെ നടക്കും. എന്നാലും പിടുത്തം വിടില്ല, ബോളുമ്പോൾ തന്നെയാവും. അപ്പോൾ നമ്മളുടെ ഒരു കണ്ണ് എപ്പോഴും വേണം. എപ്പോഴാണ് അടി പൊട്ടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ബോളായിട്ട് തന്നെയാണ് കളി കേട്ടോ.
എന്താ
അങ്ങനല്ല, എങ്ങനെ ഓല പിടിക്കുക? നേരെ പിടിക്കുക.
നിങ്ങൾ രണ്ടാളും കൂടി വിളിച്ചതാ.
ഞാൻ കാണിച്ചുതരാം. വാ, വാ, വാ.
നിത്തു, നിത്തു ഇത് കൊണ്ടുപോയിക്കോ, ഈ ഓല എടുത്തോ, ഈ ഓല.
ഇയാൾ കൊണ്ടാ.
റോബിൻ നിത്തും കൂടിയിട്ട് ബോളിന് വേണ്ടിയിട്ട് കടിപിടി കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിത്തും റോബി ആണെങ്കിലും നല്ല കൂട്ടാണ്, നല്ല ചങ്കളാണ് കേട്ടോ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ കടിപിടി ഉണ്ടാവും, തല്ലുകൂട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും കാണാതിരിക്കാൻ വയ്യ. അവിടെ ഒരാളെ കണ്ടില്ലെങ്കിൽ അവിടേക്ക് പോവും, ആ ആളെ കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരും. അങ്ങനെ രണ്ടുപേരും നല്ല കൂട്ടാണ്. അപ്പോൾ കളിക്കാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അവരെന്നെ മതി, വേറെ ആരും വേണ്ട. അത്രയും ഇഷ്ടത്തിലുള്ള കളികളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ രണ്ട് പേരുടെയും ഏട്ടന്മാരെന്ന് പറയുന്നത് ഒരു പ്രായമാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ ഒപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടന്മാരും അനിയന്മാരൊക്കെ ഒരു പ്രായമായതുകൊണ്ട് കളിക്കാനൊക്കെ ആളുണ്ട്. അപ്പോൾ ക്ലാസ്സിലത്തെ ദിവസങ്ങളൊക്കെ അവരെപ്പോഴും ജോലിയായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിച്ചിട്ട് അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമുക്ക് അവരെ കളി കാണാൻ നമുക്കും ഇഷ്ടമാണ് കേട്ടോ, അത്രയും രസമാണ്. അപ്പോൾ ആ കളികളും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ കണ്ണൻ പോയിട്ട് അർബാനൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ പറക്കിയിടാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആൾ കൊടുന്നിട്ടുള്ളത്.
പാട് പാട്. കാക്ക കാക്ക കൂടെ പാട്.
കാക്ക കാക്ക കൂടെ ഇങ്ങനെ വെച്ച് കുഞ്ഞും ഇങ്ങനെ ചേച്ചി എന്നെ കണ്ടില്ല.
ഇനി പാട്. ഇപ്പൊ അറിയണ പാട്ട് പാട്. അറിയണ പാട്ട് പാട്.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
വേറെ എന്തെങ്കിലും അറിയോ?
H A B C A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
ഒന്നിങ്ങോട്ട് പറ. എന്താണ് ഭാഷ നീ പറഞ്ഞേ?
A B C D E F G H I J K L M N P M P Q R S T U V W X Y Z.
ഇനി നീ പറ, പതുക്കെ പറ.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z.
ആ. ആ, അങ്ങനെ തന്നെ. സ്പീഡ് പറയുന്ന.
സ്പീഡിൽ പറയുമ്പോഴാണ് കിട്ടാത്തത്.
A B C D E F G H I J K L M N O P Q R S T U V
സ്പീഡിൽ പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. പതുക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായില്ല പറഞ്ഞാൽ അപ്പം നല്ലപോലെ പറയണ്ടേ. അത് കൊടുക്ക് നിത്തു, കൊടുക്ക് കൊടുക്ക് നിത്തു.
കൈ കൈ കുടിക്കണ്ട്. കൈ മേടിച്ചാ അവന്റെ അവിടെ നോക്ക്. അവിടെ. പിന്നെ മേലെ കയറുന്നു. നിന്നെയും കൊണ്ടുപോവാ.
അപ്പൊ ഇന്നു
ആ, നിന്നെയും കൊണ്ടുപോവാ. നിനക്ക് വെച്ചുതരാം.
കാരണം മുറുക്കെ പിടിക്കുക, എനിക്ക് സൈഡിൽ നിന്ന് വീഴും കേട്ടോ.
ആയാ.
പൈക്കോ.
ഇവിടേക്ക് പോണ്ട്.
ഇവർക്ക് നല്ല ഇഷ്ടമാണ് അർബാനയിലിരിക്കാൻ. അതാണ് രണ്ടാളും നല്ല ഡീസന്റായിട്ട് ഇരിക്കുന്നുണ്ട്.
നല്ല പോലെ ഇരുന്നോ.
തട്ടുണ്ട് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അവിടേക്ക് ഇരിക്കും.
അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉണങ്ങിയ ഓലയും പച്ച ഓലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ തരം തിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഉണങ്ങിയ ഓലൊക്കെ എടുത്തിട്ട് നമ്മളതൊക്കെ കൊത്തി ആഞ്ഞ് കെട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കത്തിക്കാനൊക്കെ എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് അതിന്റേതായ രീതിയിലൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റത്തെ ദിവസം ആൾ അങ്ങനെ തേങ്ങ പൊളിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അങ്ങനെ പൊളിച്ചിട്ട് അങ്ങനെ തൂക്കത്തിന് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ പുറത്തുനിന്ന് ആളെയൊന്നും വിളിക്കാറില്ല, ഷാജിയേട്ടൻ തന്നെയാണ് ആ പണിയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ആളെ പണി നോക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.